ആലുവയിൽ വൻ ambergris വേട്ട. 1 കോടിയുടെ ambergris ആണ് വനം വകുപ്പ് പിടികൂടിയിട്ടുള്ളത്. കോട്ടയം, ഇടുക്കി സ്വദേശികളായ 5 പേരാണ് പിടിയിലായത്. SS Sharan നൽകും വിവരങ്ങൾ. ശരൺ, പ്രതികളിത് വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് എന്ന് കരുതുന്നുണ്ടോ? കൂടുതൽ പേരുണ്ട് എന്നുള്ളത് സംശയിക്കുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ?
ചൈതന്യ, എന്തായാലും കൂടുതൽ പേർക്കായുള്ള അന്വേഷണം കൂടി ഊർജിതമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അഞ്ചംഗ സംഘം ഇന്ന് വൈകിട്ടാണ് ആംബർഗ്രീസുമായിട്ട് ആലുവയിലേക്ക് എത്തിയത്. അവർ വിൽപ്പന ലക്ഷ്യമിട്ടാണ് അത്തരത്തിൽ ambergris എത്തിച്ചത് എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. 1.5 കിലോ ambergris ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അത് 1 കോടി രൂപയാണ് വില വരിക. നേരത്തെ ഇത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരം മേക്കപ്പാല ഫോറസ്റ്റ് ഓഫീസർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മേക്കപ്പാലയിൽ നിന്നുള്ള സംഘം ആലുവയിലേക്ക് എത്തി ഈ 5 പേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതിൽ കോട്ടയം, ഇടുക്കി സ്വദേശികളായ 5 പേരാണെന്നുള്ളതാണ് ഇപ്പോൾ വനംവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഇവരെ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവരുടെ സംഘത്തിൽ മറ്റ് ആരൊക്കെയാണ് ഉള്ളത്, ഒപ്പം തന്നെ ഇവർ എവിടെ നിന്നാണ് ഇത് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്.
ശരി, ആലുവയിലാണ് ഇത്തരത്തിലൊരു വൻ ambergris വേട്ട നടന്നിട്ടുള്ളത്. 1 കോടിയുടെ ambergris ആണ് വനം വകുപ്പ് പിടികൂടിയിട്ടുള്ളത്. SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.